ആശാവർക്കർമാർക്ക് പ്രഖ്യാപിച്ച ഇൻസെന്റീവ് നൽകാനാകാതെ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഭരണസമിതി. ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സമരം നടത്തുമ്പോഴാണ് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഭരണസമിതി കൊട്ടിഘോഷിച്ച് രണ്ടായിരം രൂപ ഇൻസെന്റീവ് നൽകുമെന്ന് ഭരണസമിതി യോഗത്തിൽ പ്രഖ്യാപിച്ചത്. തനത് ഫണ്ടിൽ നിന്നും പണം വകയിരുത്തുമെന്നാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഒരു മാസം കഴിയുമ്പോഴും പണം നൽകാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അന്ന് പഞ്ചായത്ത് ഭരണസമിതി പത്രങ്ങൾക്ക് ഇത് ചൂണ്ടിക്കാണിച്ച് പ്രസ്താവനയും നൽകിയിരുന്നു. ഈ പത്രക്കട്ടിംഗ് അടക്കമാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. എന്നാൽ അന്ന് തന്നെ ഭരണസമിതി യോഗത്തിൽ ഇതിന് നിയമസാധുത ലഭിക്കില്ലെന്നും സി പി എം പ്രതിനിധിയും സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ കെ മോഹനൻ പറഞ്ഞിരുന്നു.
പിന്നെ ആശമാർക്ക് രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയിൽ പ്രോജക്റ്റ് വെച്ചിരുന്നു. പക്ഷേ അത് അന്നേരം സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ്, അത് നടക്കാൻ വേണ്ടി പോകുന്ന പദ്ധതിയല്ലാന്ന്. പക്ഷേ അന്നേരം ഭരണസമിതിയിലെ ആളുകൾ പറഞ്ഞത് അത് നമുക്കെന്തായാലും വെക്കാം, വെച്ചിട്ട് അംഗീകാരം കിട്ടിയെങ്കിൽ കിട്ടട്ടെ എന്നാണ്. ഇപ്പോൾ എന്തായാലും ഡി പി സിക്ക് കൊടുത്ത സമയത്ത് ഡി പി സി അത് തള്ളി ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ പ്രൊജക്റ്റ് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ആശാവർക്കർമാർക്ക് മോഹന വാഗ്ദാനം നൽകുക മാത്രമാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്തതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ ആരോപിക്കുന്നു. ഭരണസമിതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.